അസ്സലാമു അലൈക്കും. ഇന്ന് പച്ചക്ക് പറയുന്നത് ഹിജാബിന്റെ വിഷയമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളത് മുസ്ലിം സഹോദരന്മാരാണ്. പ്രത്യേകിച്ചും ഇരുപത്തെട്ട് വർഷം ദുബായിൽ ജോലി ചെയ്ത, ഒരു അറബി രാജ്യത്ത് ജോലി ചെയ്ത എനിക്ക്, കൂടാതെ എറണാകുളം പട്ടണത്തിൽ സേട്ടുമാരും കച്ചും മുസ്ലിമും ഒക്കെയുള്ള എസ് ആർ വി സ്കൂളിലും സെൻറ്റ് അഗസ്റ്റിനിലൊക്കെ ഞങ്ങൾ പഠിച്ച് ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. മരിച്ചുപോയ സിദ്ദിഖ് ലാൽ സിദ്ദിഖ്, നാദിർഷ, പർവീസ്, അങ്ങനെ നിരവധി കൂട്ടുകാരുണ്ട്. ഹിജാബിന്റെ വിഷയം മതപരമായി കാണുമ്പോൾ അത് ശരിയാമായിരിക്കും. പക്ഷെ ഒരു യൂണിഫോം എന്നുള്ള രീതിയിൽ അതെടുത്താൽ, ഒരു സ്കൂളിലൊരു യൂണിഫോം ഉണ്ട്. ആ യൂണിഫോം എന്താണോ അത് നമ്മൾ ധരിച്ചേ പറ്റൂ. എല്ലാവരും ഒരേപോലെ, ഹിന്ദു ആയാലും മുസ്ലിം ആയാലും സിഖ് ആയാലും. കന്യാസ്ത്രീകൾ തട്ടമിടുന്നത് യൂണിഫോമാണ്, അല്ലാണ്ട് അത് മതത്തിന്റെ ചിഹ്നം മാത്രമല്ല. കാരണം പല വിധത്തിലുണ്ട്. തട്ടമിടാത്ത കന്യാസ്ത്രീകളുണ്ട്, തട്ടമിടാത്ത കന്യാസ്ത്രീകളുണ്ട്, പല വിധത്തിൽ തട്ടമിടുന്ന കന്യാസ്ത്രീകളുണ്ട്, മിണ്ടാമടങ്ങളുണ്ട്, മിണ്ടാൻ പാടില്ല, മിണ്ടാൻ മടങ്ങൾ. പുരോഹിതന്മാരുണ്ട്, ചിലർക്ക് കല്യാണം വരെ കഴിക്കാം, ചിലർക്ക് കഴിക്കാൻ പാടില്ല. അപ്പൊ അതൊക്കെ നമ്മൾ നീതിപൂർവം കൈകാര്യം ചെയ്യുമ്പോഴാണ് ഈ വിഷയം മതത്തിന്റെ പേരിൽ, മതം ഒന്നാമത് ഉള്ളിക്കൊണ്ടടക്കേണ്ട ഒരു സാധനമാണ്. അതുകൊണ്ടാണ് തമിഴന്മാർ മാത്രം കടവുൾ എന്ന് പറയുന്നത്. കടവുൾ, എൻ്റെ ദൈവം, എൻ്റെ വിശ്വാസം ഹൃദയത്തിൻ്റെ ഉള്ളിൽ, അതിനുശേഷം തലച്ചോറിൽ, മനസ്സിൽ, അങ്ങനെ കൊണ്ട് നടക്കേണ്ട സാധനമാണ് മതം. ഹൃദയത്തിൻ്റെ ഉള്ളിൽ, തലച്ചോറിൽ, മനസ്സിൽ, സ്നേഹത്തിന്റെ രൂപത്തിൽ, കാരുണ്യത്തിന്റെ രൂപത്തിൽ, സഹായത്തിന്റെ രൂപത്തിൽ വരേണ്ടതാണ് മതം. എന്നാൽ ഇന്ന് മതവും രാഷ്ട്രീയവും തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായി. എന്നെ സംബന്ധിച്ച് ഹിജാബിന്റെ പ്രശ്നം കുറച്ച് നാളായി ഇന്ത്യയിൽ പല സംസ്ഥാനത്തും മതപരമായി അത് വെറുതെ ഇഷ്യൂ ആക്കിയെടുക്കുന്നത്. നമ്മുടെ മതസൗഹൃദം, നമ്മുടെ ഹാർമണി, റിലീജിയസ് ഹാർമണി, ക്രിസ്ത്യാനിയും ഹിന്ദുവും മുസ്ലിമും സിഖും ജ്യൂസും എല്ലാവരും വളരെ സ്നേഹത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഒരു സ്പർദ്ധ ഉണ്ടാക്കാൻ വേണ്ടി ചില രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് നാലോട്ടിന് വേണ്ടി എന്ത് നക്കിത്തരവും ചെയ്യുന്ന ചില കശ്മലന്മാരായ നേതാക്കന്മാർ, ചില അലവലാതി ചെറ്റ രാഷ്ട്രീയക്കാർ മാത്രമാണ് ഇതെല്ലാം ഏറ്റുപിടിക്കുന്നത്.
ഇപ്പൊ നാളെ പോലീസിൽ ഒരു മുസൽമാൻ വന്നിട്ട് പറയുവാണ്, അല്ലെങ്കിൽ ഒരു മുസ്ലിം വനിതാ പോലീസ് പറയുവാണ്, ഞാൻ തൊപ്പി വെക്കൂല ഹിജാബ് വെക്കണമെന്ന് പറഞ്ഞാൽ നടക്കുമോ? അപ്പൊ സ്കൂൾ യൂണിഫോം അത് ഹിജാബ് വെക്കേണ്ട സ്കൂളുകളുണ്ട്, അതിൽ പോവാലോ. സർക്കാരിന്റെ ചില സ്കൂളുകളിൽ അനുവദിക്കുന്നുണ്ട്, അവിടെ പോവാം. ഓരോ സ്ഥാപനത്തിനും അതിൻ്റെതായ ഡിസിപ്ലിൻ ഉണ്ട്, അതാണല്ലോ സുപ്രീം കോടതി പറഞ്ഞത്. അപ്പൊ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇതൊക്കെ വാർത്തയാക്കാൻ ഇപ്പൊ ശബരിമല അയ്യപ്പന്റെ നാല് കിലോ സ്വർണം പോയി പോറ്റി അടിച്ചോണ്ട് പോയി എന്ന് പറയുന്നു, രാഷ്ട്രീയക്കാര് അതിൻ്റെ അകത്ത് പങ്കുണ്ടെന്ന് പറയുന്നു. ആ വാർത്ത മുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകന് ഇ ഡി നോട്ടീസ് വന്നത്, അല്ലെങ്കിൽ സ്വപ്നയുടെ സ്വർണം, സരിതയുടെ വിഷയം, കരുവണ്ണൂർ സഹകരണ ബാങ്കിന്റെ വിഷയം, ഒരു കുട്ടിയുടെ കൈമുറിച്ചു കളഞ്ഞ വിഷയം, അങ്ങനെ നിരവധി വിഷയങ്ങൾ മുക്കിക്കൊല്ലാൻ, വാർത്തകൾ മുക്കിക്കൊല്ലാൻ, വാർത്തക വാർത്തകൾ മുക്കിക്കളയാൻ മനഃപൂർവ്വം രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്ന ബ്രേക്കിംഗ് ന്യൂസും ഷോക്കിംഗ് ന്യൂസും മലയാളിക്ക് ദിവസവും ചാനലുകൾ അങ്ങോട്ട് വിളമ്പിക്കൊടുക്കുന്നുണ്ട്. അന്തിച്ചർച്ച എന്ന് പറയും. ഇപ്പൊ സ്റ്റേഡിയത്തിൽ മെസ്സി വരാൻ പോകുന്നുണ്ട്, പ്രിക്കോഷൻ എടുക്കണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, സേഫ്റ്റി മെഷർ എല്ലാം പാലിക്കണം. അവിടെ എത്രയോ കെട്ടിടങ്ങൾ പരസ്പരം പൊളിച്ചും പണിതൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ ഇതിന്റെ എല്ലാം കാര്യങ്ങൾ, പഞ്ചാബിക്ക് തൊപ്പിയില്ലേ? ഉണ്ട്. അത് ഒരു സ്ഥലത്ത് വന്നു കഴിയുമ്പോൾ അതിന്റെ നിയമപരമായ കാര്യങ്ങൾ വെച്ചിട്ട് അത് സംസാരിക്കേണ്ടത് തന്നെ. അപ്പൊ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല പറയേണ്ട. മിസ്റ്റർ ഫിറോസ് അബ്ദുൾ അസീസ് സഹോദര, നമ്മൾ അങ്ങനെയല്ല ഇതിനെ കാണുന്നത്. അങ്ങനെ കണ്ടോ, പണിയാണിത്, ഒരു സംശയവും വേണ്ട. ഫിറോസും ഞാനും ഒക്കെ, എനിക്ക് ഫിറോസിന്റെ പ്രായം അറിയില്ല, നമ്മളൊക്കെ നാളെ മറ്റന്നാള് അല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ മരിക്കാൻ പോകുന്നവരാണ്. പക്ഷെ വളർന്നു വരുന്ന പിള്ളേര് ഈ മതസ്പർദ്ധ എവിടെ എത്തിക്കൂന്ന് ഭയപ്പെടണം. നിങ്ങളെല്ലാം ഭയപ്പെടണം, ഞാനടക്കം ഭയപ്പെടണം. ചോരയുടെ കളർ ഒന്നാണ്. കാശ് കടം മേടിക്കുമ്പോൾ ജാതി നോക്കാറില്ല. കിഡ്നിയോ കരളോ മേടിക്കുമ്പോൾ, ഒരു മനുഷ്യന്റെ കിഡ്നിയോ കരളോ മേടിക്കുമ്പോൾ ഹലാല് നോക്കാറില്ല. ഇതെല്ലാം കൂട്ടി വായിക്കണം മിസ്റ്റർ ഫിറോസ് അബ്ദുൾ അസീസ്. കാശ് കടം മേടിക്കുമ്പോൾ, രക്തം മേടിക്കുമ്പോൾ, മറ്റ് സഹായങ്ങൾ മേടിക്കുമ്പോൾ, ഒരു മനുഷ്യന്റെ കിഡ്നിയോ കരളോ നിങ്ങൾ വാങ്ങുമ്പോൾ, നിങ്ങളുടെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ മനുഷ്യന്റെ അവയവം കൊടുക്കാൻ പാടില്ല, വേണ്ട, കൊടുക്കണ്ട, ആരും തട്ടിപ്പറിക്കണില്ല. പക്ഷെ നിങ്ങൾ വാങ്ങുന്നുണ്ടല്ലോ. അപ്പൊ ഇതൊന്നും നമ്മ പറഞ്ഞ വെറുതെ നമ്മൾ തമ്മിൽ ഒരു നീരസം ഉണ്ടാവും. അതിലും നല്ലത് നീതിപൂർവം, അതിനാണ് ജസ്റ്റിസ് എന്ന് പറയുന്നത്. ജസ്റ്റിസ്, നീതിപൂർവം സത്യസന്ധമായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്താൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ജാതികൾ തമ്മിൽ, വർഗങ്ങൾ തമ്മിൽ, മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിച്ചാവൂല. നാലോട്ടിന് വേണ്ടി ഊള രാഷ്ട്രീയക്കാർ പലതും പറയും. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നാലോട്ടിനും ഭരണം കിട്ടാനും കാശിനും വേണ്ടി എന്ത് നക്കിത്തരവും പറയുന്ന അങ്ങനെയുള്ളവരെ നിങ്ങൾ തഴയണം. എൻ്റെ മുസ്ലിം സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തെ ഉള്ളിൽ കൊണ്ട് നടക്കുക. ഇത്രയും പർദ്ദ ദുബായിൽ ഞാൻ കണ്ടിട്ടില്ല. സത്യം പറയണം, ഒരു അറബി രാജ്യമായ ഗൾഫിലെ ദുബായിൽ ഞാൻ ഇത്രയും പർദ്ദ കണ്ടിട്ടില്ല. മലയാളികൾക്ക് ഇത് അല്പം കൂടുതലാണ്. അതുകൊണ്ട് ഞാനത് ഇടണതിനോ ഇടാതിരിക്കുന്നതിനോ എതിരോ ഒന്നുമല്ല. ഞാൻ പറയുന്നത് ഇതിൻ്റെ പേരിൽ ബെന്നി ജോസഫും ശ്രീകുമാറും കൃഷ്ണനും യൂസഫും മുഹമ്മദും ഒക്കെ ആയിട്ട് തമ്മി തല്ലിച്ചാവരുത്. നമുക്ക് സ്നേഹിക്കാം, നമുക്ക് സഹകരിക്കാം, നമുക്ക് സഹായിക്കാം, നാടിന് വേണ്ടി നന്മകൾ ചെയ്യാം, നല്ല കൃഷി ചെയ്യാം, നല്ല വെള്ളം കണ്ടെത്താം, നല്ല വായു കണ്ടെത്താം, പരിസ്ഥിതിയെ നമുക്ക് സംരക്ഷിക്കാം. പക്ഷെ മതം പറഞ്ഞ് നമ്മൾ തമ്മിൽ തല്ലുമ്പോൾ ഫിറോസ് അബ്ദുൾ അസീസ് പുരോഹിതന്മാരും ഇത് വെച്ച് കാശുണ്ടാക്കുന്നുണ്ട്. അവർക്ക് ജീവിക്കാൻ ഇത് വേണം. നമുക്ക് ജീവിക്കാൻ മതം വേണ്ട. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ, വിഷമങ്ങൾ വരുമ്പോൾ, സങ്കടങ്ങൾ വരുമ്പോൾ, സന്തോഷങ്ങൾ വരുമ്പോഴൊക്കെ ദൈവത്തിന് സ്തുതി പറയാനും ദൈവത്തിനോട് അപേക്ഷിക്കാനും ദൈവത്തിനെ കൊണ്ടുനടക്കണം. അല്ലാണ്ട് തിന്നാൻ വേണ്ടി, ലാഭത്തിന് വേണ്ടി അതൊരു ജീവിതമാർഗമാക്കി മതം കൊണ്ട് നടക്കുമ്പോൾ, അതിൽ കച്ചവട കണ്ണ് കാണുമ്പോൾ, കാശിന് വേണ്ടി കച്ചവട കണ്ണ് കാണുമ്പോഴാണ് ഫിറോസ് അബ്ദുൾ അസീസ് ഇവിടെയൊക്കെ പ്രശ്നം. അല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടി ചെയ്യുമ്പോഴാണ് പ്രശ്നം. അല്ലെങ്കിൽ ഏത് മതത്തിലാണ് പരസ്പരം കൊല്ലാൻ പറഞ്ഞിരിക്കുന്നത്? സഹായിക്കാൻ മാത്രമല്ലേ പറഞ്ഞിട്ടുള്ളൂ. കരുണ കരുണ കാണിക്കാൻ, സഹായിക്കാൻ, സ്നേഹിക്കാൻ, ഇതല്ലേ പറഞ്ഞേക്കണത്. പക്ഷെ എവിടെയാണ് വളച്ചൊടിക്കുന്നത്? നമ്മൾ ചിന്തിക്കണം. ഇന്ത്യ എന്ന രാജ്യത്ത് ഈ മതസ്പർദ്ധ വലിയൊരു പ്രശ്നവും അറ്റം ബോംബിനെക്കാട്ടിലും ഒരു യുദ്ധത്തിനെക്കാട്ടിലും കഷ്ടമായിട്ടാണ് ഇതൊക്കെ പോകുന്നത്. അപ്പൊ സ്കൂളിൽ ഹിജാബ് ധരിക്കുന്ന സ്കൂളുകളുണ്ട്, അവിടെ പോയി പഠിക്കാം. ചില സ്ഥലത്ത് അതൊരു യൂണിഫോം ആണെന്ന് പറഞ്ഞാൽ ഒപ്പിട്ട് കൊടുത്ത് പഠിക്കുമ്പോൾ അതങ്ങനെ പറ്റുള്ളൂ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണല്ലോ, കന്യാസ്ത്രീകൾ കല്യാണം കഴിച്ചു പോണവരുണ്ട്, കന്യാസ്ത്രീകൾ കള്ളുകുടിക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ വളരെ ലളിതമല്ലേ, വളരെ കുറച്ച് പേരല്ലേ. കൂടുതലും കന്യാസ്ത്രീകളും പുരോഹിതന്മാരും സേവന പാതയിലല്ലേ. തളർന്നു കിടക്കുന്നവരെ, സുഖമില്ലാതെ കിടക്കുന്നവരെ ശുശ്രൂഷിക്കുന്ന മദർ തെരേസ, കുഷ്ഠരോഗികളുടെ മുറിവുകൾ കെട്ടിയുണക്കിയ മദർ തെരേസയെ നമുക്ക് മറക്കാൻ കഴിയുമോ? ക്രിസ്ത്യാനികളെ മാത്രമാണോ മദർ തെരേസ സംരക്ഷിച്ചിരിക്കുന്നത്? കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്രായം ചെന്നവരെ, സുഖമില്ലാത്തവരെ നോക്കുന്ന മഠങ്ങളുണ്ട്. അവിടെ ക്രിസ്ത്യാനികളെ മാത്രമാണ് എടുക്കുന്നതെന്ന് എൻ്റെ സഹോദരൻ ഫിറോസ് ഒന്ന് പോയി നോക്കൂ. അപ്പൊ പർദ്ദ എന്ന് പറയുന്ന ഒരു സാധനം ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിമിനെ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത് ആ പർദ്ദ.
അപ്പോൾ ആ പർദ്ദ നമുക്ക് സ്നേഹത്തിൻ്റെ ഒരു കുടിലാക്കി, കൂടാരമാക്കി നമുക്ക് ഒരുമിച്ച് അതിൻ്റെ അകത്ത് കയറി സ്നേഹവും സന്തോഷവും സമാധാനവും സഹകരണവും ഭക്ഷണവും എല്ലാം നമുക്ക് പങ്കുവെക്കാം. അല്ലാണ്ട് അതൊരു കർട്ടനിട്ട് നമ്മളെ വേർതിരിക്കണതിന് പകരം പർദ്ദ ഒരു കൂടാരമായി മാറട്ടെ. എൻ്റെ മുസ്ലിം സഹോദരന്മാരോട് ഞാൻ ഒരിക്കൽ കൂടി പറയുവാണ്, എനിക്കങ്ങനെ ക്രിസ്ത്യാനി, ഹിന്ദു, മുസ്ലിം എന്നില്ല. കഴിയുമെങ്കിൽ വിശ്വസിക്കുക. ഞാൻ വളർന്നു വന്നത് ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ്. അതുകൊണ്ട് തന്നെ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥന എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ്. കാരണം അതിൽ ഒരു മതവും ഇല്ല, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്. പക്ഷെ നന്മ നിറഞ്ഞ മറിയമേ പരിശുദ്ധ മറിയമയൊക്കെ വരുമ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതധികം ചെല്ലാറുമില്ല. അതുകൊണ്ട് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ളത് മുസ്ലിമിനും ഹിന്ദുവിനും ഒക്കെ ചെല്ലാം. ദൈവസ്നേഹം വർണ്ണിച്ചിടുവാൻ വാക്കുകൾ പോരാ എന്നൊരു പാട്ടുണ്ട്. അത് ക്രിസ്ത്യാനിയുടെ അല്ല. യേശുദാസ് എന്ന മഹാഗായകൻ, നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടൻ പലപ്പോഴും സ്റ്റേജിൽ ശ്രീനാരായണ ഗുരുവിന്റെ ജാതിഭേദം മതഭേദം ഒന്നുമില്ലാതെ സർവരും സാഹോദര്യ തുല്യം ജീവിക്കുന്ന ആ പാട്ട് പാടുമ്പോൾ ഞാൻ പറയും, ദാസേട്ടൻ നമുക്കൊരു പാട്ടുണ്ട്, അത് ക്രിസ്ത്യാനിയുടെ പാട്ടല്ല, അത് വല്ലപ്പോഴൊക്കെ ഒന്ന് പാടി നമുക്ക് ജനങ്ങളെ മനസ്സിലാക്കണം. അപ്പൊ ദാസേട്ടൻ ഒരു പാട്ട് ഓർമ്മയിൽ നിൽക്കില്ല, എഴുതിക്കൊണ്ടോണം. അമ്പതിനായിരത്തിൽ കൂടുതൽ പാട്ട് പാടിയിട്ടുണ്ടെങ്കിലും പാട്ടുകൾ ഓർമ്മയിൽ നിൽക്കില്ല. അപ്പൊ അത് എഴുതി കൊടുത്തപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവസ്നേഹം വർണ്ണിച്ചിടുവാൻ വാക്കുകൾ പോരാ എന്ന ആ പാട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു കേട്ടോ. എവിടെയും ഒരു മതത്തെയും പറയുന്നില്ല, ദൈവത്തെയാ പറയുന്നത്. ദൈവം തരുന്ന കരുണയെക്കുറിച്ചും ആ നമ്മൾക്ക് ജീവിക്കാൻ തരുന്ന സാഹചര്യങ്ങളും പ്രതീക്ഷയും എല്ലാം തരുന്ന ആ പാട്ട്, അതിൽ എങ്ങനെയാണ് നമ്മൾ വർഗീയത കാണുന്നത്? അത് സ്ഥലത്ത് പരിശുദ്ധ മറിയമേ എന്ന് ചെല്ലുമ്പോൾ പ്രശ്നമുണ്ട്. നന്മ നിറഞ്ഞ മറിയമേ എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാ സ്ഥലത്തും നമ്മൾ ചെല്ലണ്ട. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ നമുക്ക് ചെല്ലാം, അല്ലേ? ഇപ്പൊ നമ്മളൊക്കെ മുസ്ലിം സഹോദരന്മാരെ കാണുമ്പോൾ സലാം അലൈക്കും പറയുന്നത്, ഇൻഷാ അള്ളാ എന്ന് പറയുന്നത്, ഇതൊക്കെ എന്തെങ്കിലും കണ്ടിട്ടാണ്. അപ്പൊ നിങ്ങൾ സലാം അലൈക്കും എന്ന് പറയുമ്പോൾ ഞാൻ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ പോരെ? അപ്പൊ അതൊന്നുമല്ല, ഇതെല്ലാം നമ്മൾ കെട്ടിപ്പടർത്തുന്ന നമ്മുടെ ചിന്ത, നമ്മുടെ ബുദ്ധി, നമ്മുടെ മസ്തിഷ്കത്തിലുള്ള തലച്ചോർ നല്ല രീതിയിൽ ഉപയോഗിക്കുക. അതുകൊണ്ട് ഫിറോസ് അബ്ദുൾ അസീസിനോട് ഞാൻ പറയുവാണ്, നമുക്ക് ഈ ജാതി ഗീതിയൊക്കെ പറഞ്ഞിട്ട് തമ്മിൽ തല്ലണ്ട, നമുക്ക് സ്നേഹിക്കാം, നമുക്ക് പരസ്പരം സഹായിക്കാം. ചില സ്ഥലത്തൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണതാണ് ഞാൻ വിളിച്ചു പറഞ്ഞത്. വോട്ടിനു വേണ്ടി, കിഡ്നിക്ക് വേണ്ടി, കരളിന് വേണ്ടി, കാശ് കടം മേടിക്കുമ്പോൾ അങ്ങനെ പലതും ഉണ്ട്. ഇനി ഹജ്ജിന് പോണ ഒരു സലീം കുമാറിൻ്റെ ഒരു പടമുണ്ട്. ആ പടം കണ്ട് ഞാൻ മുഴുവൻ നേരം കരഞ്ഞ ഒരാളാണ്. സത്യസന്ധനായ ഒരു മുസൽമാൻ ഹജ്ജിന് പോകണമെങ്കിൽ വീടിൻ്റെ ചുറ്റും കെട്ടിക്കാറായ പെണ്ണുങ്ങൾ പാടില്ല, അസുഖമുള്ളവർ പാടില്ല, കടം മേടിച്ചു പോകാൻ പാടില്ല. ആ സലീം കുമാർ ഒരു മരം കൊണ്ടുപോയി മില്ലിൽ കൊടുത്തിട്ട് ആ മില്ലുകാരൻ്റെ നിന്ന് പൈസ മേടിക്കുമ്പോൾ ആ മരത്തിന് പൊത്ത്, മരത്തിന് കേട്, ഒരു തുളയുണ്ട്. അപ്പൊ അത്രയും പൈസ വേണ്ട, അങ്ങനെ ഹജ്ജിന് പോയാൽ പുണ്യം കിട്ടില്ല എന്ന് പറയുന്ന ഇത്രയും വിശുദ്ധിയുള്ള, ഇത്രയും നന്മയുള്ള ആ മുസ്ലിം മതത്തെ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഏത് നാവ് കൊണ്ട് അങ്ങനെ ഒരു കുറ്റം പറയാൻ പറ്റും? അത്ര മഹത്തായ വചനങ്ങളല്ലേ അതിലെഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ലതും ചീത്തയും നമ്മളൊരു പച്ചക്കറി സദ്യ ഉണ്ണുമ്പോൾ വിളമ്പുന്നത് പോലെ നല്ലത് എടുക്കുക, നമുക്ക് പറ്റാത്ത അങ്ങോട്ട് മാറ്റി വെച്ചേക്കാം, അതെടുത്ത് അവൻ്റെ മുഖത്ത് എറിയാൻ നിൽക്കണ്ട. ഏഴെട്ട് കറി വിളമ്പുന്നുണ്ടല്ലോ, നല്ലത് കഴിക്കുക. അല്ല ഇഷ്ടമില്ലാത്തതോ എരിവുള്ളതോ പുളിയുള്ളതോ മധുരമുള്ളതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് തിന്നാൽ നമ്മൾക്ക് സുഖമായിട്ട് പോകാം. ഏതായാലും ഒരിക്കൽ കൂടി എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാരോടും പറയുവാണ്, ഇന്ത്യ അറിയപ്പെടുന്നത് തന്നെ മതസ്പർദ്ധയില്ലാത്ത റിലീജിയസ് ഹാർമണി, മതത്തിൻ്റെ താളം നിലനിൽക്കുന്ന ഈ നാട്ടിൽ ഏതെങ്കിലും കുറച്ച് രാഷ്ട്രീയക്കാരും കുറച്ച് മതപുരോഹിതന്മാരും നമ്മളെ തല്ലിക്കാൻ ശ്രമിച്ചാൽ കുറുക്കൻ്റെ പോലെ നമ്മളെ തമ്മിലിടിപ്പിച്ച് രണ്ടാട്ടും മുട്ടനാടിനെ കൊണ്ട് ഇടിപ്പിച്ച് ആ ചോര കുടിക്കുന്ന കുറുക്കന്മാരെ തിരിച്ചറിയാൻ നിങ്ങൾക്കാവട്ടെ. ഒരിക്കൽ കൂടി പറയുന്നു, കടവുൾ ദൈവം ഉള്ളിലായിരിക്കണം, ദൈവം തലച്ചോറിലായിരിക്കണം, ദൈവം ഹൃദയത്തിലും മനസ്സിലുമായിരിക്കണം. അത് പുറത്തെടുത്ത് വിളമ്പി ചെണ്ട കൊട്ടി റോട്ടിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് എല്ലാ വലിയ വലിയ ജംഗ്ഷനിലും പള്ളി അമ്പലമൊക്കെ വെച്ച് നമ്മൾ തമ്മിൽ തല്ലുമ്പോൾ പുരോഹിതന്മാരും പണിയെടുക്കാതെ കുറച്ച് രാഷ്ട്രീയക്കാരൊക്കെ കാശ് ഉണ്ടാക്കി തിന്നണമെന്നല്ലാതെ ദൈവമെന്ന ആ മഹാശക്തി പല വിധത്തിലാണ് വരുന്നത്. ദാഹിക്കുമ്പോൾ വെള്ളമായിട്ടും രോഗം വരുമ്പോൾ ഒരു സമാധാനമായിട്ടും അങ്ങനെ പല വിധത്തിൽ ദൈവത്തിനെ കാണാൻ ശ്രമിച്ചാൽ പ്രശ്നങ്ങൾ തീരും. ഒരിക്കൽ കൂടി എൻ്റെ മുസ്ലിം സഹോദരന്മാർക്ക് പ്രത്യേകിച്ചും എല്ലാ പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് എൻ്റെ പച്ചക്ക് പറയൽ സ്നേഹത്തിനു വേണ്ടി, സമാധാനത്തിനു വേണ്ടി ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നു. Good night. Jai Bharat.